ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ വീണ്ടും അമ്മയെ കാണാൻ ശ്രമിക്കുന്നതറിഞ്ഞ മഹേഷ് അവളെ പിടിച്ചിരുത്തി ഉപദേശിക്കുന്നുണ്ട്. അമ്മയുടെ കാര്യം ആരെങ്കിലും അറിഞ്ഞാൽ ആദ്യം അകത്ത് പോകുന്നത് അമ്മയായിരിക്കും. ഈ ചടങ്ങൊന്ന് കഴിയുന്നവരെയെങ്കിലും ഞങ്ങളെ ഒന്ന് ടെൻഷൻ അടിപ്പിക്കാതിരിക്കു വീണേ. ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് നീ മുകളിലേക്കൊന്നും കയറാൻ നോക്കല്ലേ. ഇതൊരു റിക്വസ്റ്റായി എടുത്താൽ മതി പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് മഹേഷ് അവിടുന്ന് ടെൻഷനോടെ എണീറ്റ് പോവുക. ഈ കാര്യം പുറത്തറിഞ്ഞ ആദ്യം അകത്ത് പോകുന്നത് അമ്മയായിരിക്കും എന്ന മഹേഷിന്റെ ഓർമ്മപ്പെടുത്തൽ വീണ്ടും ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കുഞ്ഞി. പിന്നീട് മേരിക്കുട്ടി ടീച്ചറും വീണയും കനിയും കൂടി കല്യാണത്തിന്റെ ഒരുക്കങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ജോൺ അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ട് നമ്മുടെ ചങ്ക് ജോണേട്ടൻ എത്തിയല്ലോ എന്ന് കനി പറയുമ്പോഴേക്കും നീ കൂടുതൽ ഇളക്കല്ലേ, നീ കൂടുതൽ ഇളകല്ലേ എന്ന് പറഞ്ഞുണ്ട് വീണ ദേഷ്യത്തോടെ ഇരിക്കുക. ഇത് കണ്ടവൾ എന്താ വീണാജി കലിപ്പ് മൂടാണല്ലോ എന്ന് ചോദിക്കണ കേട്ട് നീ ജോണിനോട് പിണങ്ങിയോ എന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുക. ഈ ജോണേട്ടനോട് എനിക്കൊരു കൂട്ടുമില്ല, എന്നോടൊപ്പം നിൽക്കേണ്ട ജോണേട്ടനെ അങ്ങ് ചെക്കൻ്റെ വീട്ടിൽ പോയി അവിടുത്തെ കാര്യം നോക്കി നിൽക്കുക എന്ന് മേരിക്കുട്ടി ടീച്ചറോട് വീണ പരാതി പറയണ കണ്ട് അതൊന്നും തീർന്നില്ലായിരുന്നോ എന്ന് ജോണും ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ തീരാനാ, ഇവിടെ ടീച്ചേഴ്സൊക്കെ വന്ന് കാര്യമായിട്ടുള്ള പന്തൽ പണി നടക്കുക, ജോണേട്ടനാണെങ്കിൽ ചെറുക്കൻ്റെ വീട്ടിൽ പോയി നിൽക്കുക. സത്യം പറ, നിങ്ങൾ ചെറുക്കൻ വീട്ടുകാരനാണോ അതോ പെണ്ണ് വീട്ടുകാരനാണോ എന്ന് വീണ കലിപ്പോടെ ചോദിക്കണ കേട്ട് അത് പിന്നെ ചോദിക്കാനുണ്ടോ, ഞാൻ ഇവിടുത്തെ ആളല്ലേ എന്നും പറഞ്ഞ് ചിരിച്ചോണ്ട് ജോൺ മേരിക്കുട്ടി ടീച്ചറുടെ അടുത്തിരിക്കുക. എന്നാ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വേണ്ട ചെയ്യാൻ, ജോണേട്ടൻ അതിൻ്റെ എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ അല്ല ടീച്ചറെ എന്ന് വീണ ചോദിക്കണ കേട്ട് മേരിക്കുട്ടി ടീച്ചറും വീണയ്ക്ക് സപ്പോർട്ട് ചെയ്യണ കണ്ട് അമ്മ മറുകണ്ഠം ചാടിയോ. കൊള്ളാം, അമ്മയെ നമ്പാനേ ഒക്കില്ലല്ലോ. ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോൾ തന്നെ വീണയോട് പറഞ്ഞതല്ലേ സന്തോഷ് വിളിച്ചിട്ടാ ഞാൻ പോയത്. അവിടെ നമുക്കൊരു ആക്സസ് വേണ്ടേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്, അവിടെ ഗ്രൗണ്ട് സപ്പോർട്ടെല്ലാം ഓക്കെയാണ് എന്ന് ജോൺ പറയണ കേട്ട് ഓക്കെ ബോധിച്ചു, ഇനി അതും പറഞ്ഞ് എങ്ങോട്ടേലും പോയാലുണ്ടല്ലോ ഇവിടെ എൻ്റെ കൂടെ തന്നെ കാണണം എന്ന് വീണ നിർബന്ധം പറയുമ്പോൾ ഉണ്ടാവുമെന്ന് ജോൺ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. താൻ വാങ്ങിയ ഡ്രസ്സൊക്കെ കാണിക്കാനായി വീണയപ്പോൾ മേരിക്കുട്ടി ടീച്ചറെ വിളിച്ചോണ്ട് റൂമിലോട്ട് പോവുക. ജോണിൻ്റെ മേലൊരു കണ്ണുള്ള കനി അവർ പോയി കഴിയുമ്പോഴേക്കും കൈവരിയിൽ ജോണിൻ്റെ അടുത്തിരുന്ന് വീണയുടെ കല്യാണം കഴിഞ്ഞ ജോണേട്ടൻ എന്താ പരിപാടി എന്ന് ചോദിക്കുക. പഴയ പരിപാടി തന്നെ എന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് പിടികൊടുക്കാതെ ജോൺ അവിടെ നിന്ന് എണീറ്റ് പോവുക. റൂമിലെത്തിയ വീണ മേരിക്കുട്ടി ടീച്ചർക്ക് താൻ വാങ്ങിയ സാരി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ടീച്ചർ അത് സന്തോഷത്തോടെ നോക്കുമ്പോൾ ജോണേട്ടന് വാങ്ങിയ ഡ്രസ്സും കൂടി വീണ കാണിക്കുക. ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ പിന്നെ എൻ്റെ ടീച്ചർക്ക് വാങ്ങാതെ ഇഷ്ടായോ ടീച്ചർക്ക് എന്ന് വീണ ചോദിക്കണ കേട്ട് ടീച്ചർ സന്തോഷത്തോടെ ഒത്തിരി ഇഷ്ടായി, ശരിക്കും മനസ്സ് നിറഞ്ഞു. ജോണിനും ഇത് ഇഷ്ടാവും എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീണ താൻ അമ്മയ്ക്ക് വാങ്ങിയ സാരി കാണിക്കുക മേരിക്കുട്ടി ടീച്ചർക്ക്. മേരിക്കുട്ടി ടീച്ചർ അത് വാങ്ങി നോക്കി, നല്ല നിറം, നന്നായിട്ടുണ്ട്, സരസ്വതിക്കിത് നന്നായി ചേരും, നല്ല ഭംഗിയുണ്ട്, അവൾക്ക് ഒത്തിരി ഇഷ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് കല്യാണത്തിന് വരാൻ പറ്റില്ലേ എന്ന് ചോദിക്കണ കേട്ട് എങ്ങനെയാ ടീച്ചറെ, ഇപ്പൊ തന്നെ രാധേച്ചി അമ്മയുടെ മുറി പൂട്ടി താക്കോലെടുത്തു വെച്ചു. വരുന്നവരാരും കാണാതിരിക്കാനൊരു മുൻകരുതലെടുത്തതാ. ടോയ്ലറ്റിൽ പോവാൻ ഒരു ബെഡ് പാനും കൊടുത്തു. വിഷം എന്ന് വിഷമത്തോടെ വീണ പറയണ കേട്ട് മേരിക്കുട്ടി ടീച്ചർ കട്ടിലിന്നു എണീറ്റ്, മോളെ ബെഡ് പാനോ, ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ ഇവൾ എന്ത് പാപാ ചെയ്തത്, ഈ പെണ്ണ് എന്തൊക്കെയായി ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ തലയ്ക്ക് കൈ കൊടുത്തോണ്ട് പ്രാന്ത് പിടിച്ച പോലെ നിൽക്കുക. എന്നിട്ട് സങ്കടത്തോടെ ഇരിക്കുന്ന വീണയുടെ അരികിലിരുന്ന് വല്ലാത്തൊരു വിധിയായിപ്പോയി എൻ്റെ സരസുവിന് എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് കല്യാണ ഒരുക്കത്തിന്റെ ഓരോ പണികൾ ഏർപ്പെട്ടിരിക്കുന്ന ജോണിന്റെ അടുത്ത് വീണ്ടും കനിയെത്തും. ജോണേട്ടൻ, നിങ്ങളിങ്ങനെ ബലം പിടിച്ച് നടന്നാ എങ്ങനെയാ, പിടി തരാത്ത പോലെ എന്ന് കനി ചോദിക്കണ കേട്ട് നമ്മളെല്ലാവർക്കും പിടി കൊടുക്കേണ്ടതുണ്ടോ എന്ന് ജോണും തിരിച്ചു ചോദിക്കുക. എല്ലാവർക്കും പിടി കൊടുത്തില്ലേലും ആർക്കെങ്കിലുമൊക്കെ പിടി കൊടുക്കാലോ എന്നർത്ഥം വെച്ച് കനി പറയുമ്പോൾ ആർക്കും പിടി കൊടുത്തില്ലെന്ന് കനിക്ക് എങ്ങനെ അറിയാ ജോൺ ചോദിക്കണ കേട്ട് ഈ ബലം പിടുത്തത്തിന്റെ പിന്നിലെ പുകയുന്നൊരു അഗ്നിപർവ്വതമില്ലേ, ഉണ്ടാവാം എന്ന് ജോൺ പറയുമ്പോൾ അതിലും ഒരു ക്ലാരിറ്റി തരില്ലേ എന്ന് കനി ചോദിക്കുക. എന്തിനാന്നേ, ഓരോരുത്തർക്കും ഓരോരുത്തരെ പറ്റി അറിയേണ്ട ഏരിയ ഉണ്ടാവും, അതുമാത്രം അറിഞ്ഞ പോരെ എന്ന് വീണ്ടും കനിക്ക് പിടികൊടുക്കാതെ ജോൺ പറയണ കേട്ട് അയ്യോ ഇതിനേക്കാൾ ഭേദം എൻ്റെ കെമിക്കൽ എഞ്ചിനീയറിംഗ് ക്ലാസ്സാ എന്ന് കനിയും പറയാ. ജോൺ പിന്നെ അവളെ മൈൻഡ് ചെയ്യാതെ ഓരോ പണി എടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ജാട കാണിക്ക് ജോണേട്ടൻ, ഒരിക്കൽ നിങ്ങൾ വരും, നോക്കാം നമുക്ക് എന്ന് മനസ്സിൽ പറഞ്ഞോണ്ട് എന്നാ ശരി എന്നും പറഞ്ഞോണ്ട് അവൾ അവിടുന്ന് പോവുക. ഇത് കണ്ട് ജോണും അവളെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുക. നമ്മുടെ ടീച്ചറമ്മയാണേൽ റൂമിലിരുന്ന് രാധ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തോണ്ട് ടെൻഷൻ അടിച്ചിരിക്കുക. കല്യാണം കഴിയണവരെ പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞതും കുളിക്കണ്ടെന്ന് പറഞ്ഞതും ബെഡ് പാൻ എടുത്തു കൊടുക്കുന്നതുമൊക്കെ ഓർത്ത് ടീച്ചറമ്മ അവിടെ ടെൻഷനോടെ ഇരിക്കുക. അപ്പോഴാണ് താഴെ സ്റ്റെപ്പിനടുത്തു നിന്ന് മുകളിലേക്ക് നോക്കുന്ന വിഷ്ണുവിനെ രാധ കാണുന്നത്. അവൾ വേഗം വിഷ്ണുവിന്റെ അടുത്ത് വന്ന്, വിഷ്ണുവേട്ടാ, മുകളിൽ രണ്ട് ലേഡീസ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയിരിക്കുക, ഇവിടെ താഴെ എല്ലാവരും കൂടി തിരക്കായോണ്ട് മുകളിലേക്ക് പോയതാ എന്ന് രാധ പറയുമ്പോൾ എന്തോ സംശയത്തോടെ മുകളിലേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണു അവിടുന്ന് പോവുക. വിഷ്ണുവേട്ടനെ എങ്ങനെയും തിരിച്ചയച്ചതിന്റെ ആശ്വാസത്തിൽ രാധ നിൽക്കുമ്പോഴാണ് വിഷ്ണുവിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. കൃഷ്ണചന്ദ്രൻ സാറിന്റെ മൊബൈൽ ട്രേസ് ചെയ്യാൻ ഏൽപ്പിച്ച ജാവേദ് ആയിരുന്നു അത്. സാറ് പറഞ്ഞ നമ്പറിന്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തു ഒരു കൃഷ്ണചന്ദ്രൻ, കായംകുളത്തിനടുത്താ വീട്. പഴയ കോൾ ഡീറ്റെയിൽസ് നോക്കിയെങ്കിലും കിട്ടിയില്ല സാർ. ഈ അടുത്ത പുള്ളി സാറിന്റെ ടവർ ലൊക്കേഷനിലുണ്ടായിരുന്നു. എട്ട് ദിവസങ്ങൾക്ക് മുമ്പ് പുള്ളി ചിറയൂർ ടവർ ലൊക്കേഷനിൽ നിന്ന് തമിഴ്നാട്ടിലേക്കൊരു കോൾ ചെയ്തിട്ടുണ്ട്. ഇത് കേൾക്കുന്ന വിഷ്ണു തമിഴ്നാട്ടിലേക്കോ? ആ നമ്പർ ഐഡന്റിഫൈ ചെയ്തോ? അത് നോക്കുന്നുണ്ട് സാർ, കിട്ടുമ്പോൾ വിളിച്ച് അറിയിക്കാമെന്ന് അയാൾ പറയുമ്പോഴാണ് വിഷ്ണു കോൾ ചെയ്യുന്നത് കണ്ട് കല്ലു അവിടെ ഒരിടത്ത് മാറി നിന്ന് വിഷ്ണുവിനെ ശ്രദ്ധിച്ചോണ്ട് നിൽക്കുന്നത്. കൃഷ്ണചന്ദ്രൻ സാർ എന്ന പേര് നല്ല പരിചയമുണ്ടെന്ന് വിഷ്ണു പറയുന്നുണ്ട്. എന്തായാലും ആരാ വിളിച്ചതെന്ന് നോക്കിയിട്ട് എന്നെ വിളിച്ച് അറിയിക്കെന്ന് പറഞ്ഞ് വിഷ്ണു കോൾ കട്ട് ചെയ്യാ. അപ്പോഴാണ് അന്ന് ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ കൃഷ്ണചന്ദ്രൻ സാർ വന്ന കാര്യം വിഷ്ണു ഓർക്കുന്നത്. ഇതെല്ലാം ശ്രദ്ധിച്ചോണ്ട് കല്ലു അപ്പുറത്ത് തന്നെ നിൽപ്പുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടെൻഷൻ അടിച്ച് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന രേണുകയെയും തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്ന മഹേഷിനെയുമാണ്. അപ്പോഴേക്കും കല്ലും കാവ്യം ഋതും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. എന്ത് പറ്റി ആന്റി, ആകെ ഡെസ്പായിരിക്കുന്നല്ലോ എന്ന് കല്ല് ചോദിക്കണ കേട്ട് മാമ അടുത്തിരിക്കുന്നതിന്റെ ഡെസ്പാണെന്ന് കാവ്യ കൗണ്ടർ അടിക്കുന്നുണ്ട്. ഈ കല്ല് പറഞ്ഞിട്ടാ ഞാൻ ഇത്രയും വിലയുള്ള ഫോണൊക്കെ വ്ളോഗ് ചെയ്യാൻ വാങ്ങിയത്, എന്നിട്ടിപ്പോ എന്തായി, കല്യാണ വ്ളോഗ് ചെയ്യാൻ കണ്ടന്റ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് രേണു വിഷമത്തോടെ താടിക്ക് കയ്യും കൊടുത്തിരിപ്പാ. ഇത് പറ്റി എന്ന് കല്ല് ചോദിക്കണ കേട്ട് ഈ കല്യാണ പരിപാടി എന്ന് പറഞ്ഞ് വല്യമാമ ഇരുന്ന് ചായ കുടിക്കുന്നതും റെജി അടുത്ത് കിടന്നുറങ്ങുന്നതും മഹേഷേട്ടൻ ഇങ്ങനെ ഫോണിൽ കുത്തുന്നതും കാണിച്ചാ മതിയോ എന്ന് രേണു വിഷമത്തോടെ ചോദിക്കുമ്പോൾ അത് പോരാന്ന് കല്ലും കാവ്യയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഗതി കളർഫുൾ ആയാലേ വിഷ്വൽസ് ഗ്രാൻഡ് ആവൂ, എങ്കിലല്ലേ നല്ല റീച്ചൊക്കെ കിട്ടുമോ. ഇവിടിപ്പോ ആകെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത് സർക്കസ് കൂടാരം പോലിരിക്കുന്ന ആ ഷാമിയാന പന്തല, വേറെ എന്തെങ്കിലും കുറെ ആക്ടിവിറ്റീസ് ഒക്കെ വേണ്ടേ എന്ന് രേണു വിഷമത്തോടെ ചോദിക്കണ കേട്ട് ആക്ടിവിറ്റി വേണം എന്ന് ഋതുവും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട കാവ്യ ഋതുവിന്റെ സ്കൂളിൽ കാണിച്ച ഫാൻസി ഡ്രസ് ഇല്ലേ, കുഷ്ഠരോഗി പാമ്പുകൾക്ക് മാളമുണ്ട്, ആ പാട്ടും കൂടെ ഇട്ട് ഇവിടെ പെർഫോമൻസ് കാണിച്ചാലോ എന്ന് കാവ്യ കളിയാക്കി ചോദിക്കണ കേട്ട് അതൊന്നുമല്ല നമുക്ക് വേണ്ടത്, കല്യാണത്തിന്റെ ഒരു ഓളം വേണം, ആഘോഷത്തിന്റെ ഒരു മൂഡ് കിട്ടണം എന്ന് രേണു പറയണ കേട്ട് നമുക്കൊരു ഫാമിലി ഡാൻസ് സെറ്റ് ചെയ്താലോ എന്ന് കല്ലുവും ചോദിക്കുന്നുണ്ട്. മഹേഷും അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആര് കളിക്കും, നമ്മൾ മാത്രം കളിക്കും, നമ്മൾ മാത്രം അവസാനം നിന്ന് കളിക്കും, ബാക്കിയുള്ളവരെല്ലാം വലിയ സീരിയസ് ആണല്ലോ, അവസാനം പരിപാടി നല്ല കോമഡിയാവും എന്ന് രേണു പറയണ കേട്ട് വൈറലായ പോരെ രേണു ആന്റി എന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാണിച്ചാലേ ഉള്ള സബ്സ്ക്രൈബേഴ്സ് കൂടി അങ്ങ് പോവും. സാധാരണ ഒരു വീട്ടിലെ കല്യാണ വ്ലോഗൊക്കെ ചെയ്താൽ ചാനലിന് നല്ല റീച്ച് ഉണ്ടാവുന്നതാ, അതോർത്താ ഞാനും ഇത് ചെയ്യാന്ന് തീരുമാനിച്ചത് എന്ന് രേണു വിഷമത്തോടെ പറയണ കേട്ട് ആന്റി ധൈര്യമായിട്ടിരിക്കും, നമുക്ക് പൊളിക്കാന്ന് കല്ല് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെ പൊളിക്കാനാ എന്ന് രേണു പറയണ കേട്ട് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമെന്നേ കല്ലു പറയണ കേട്ട് ഐഡിയ കിട്ടാൻ വേണ്ടി രാവിലെ മുതലേ ഒരാള് കടുത്ത ആലോചനയിലാ എന്ന് മഹേഷിനെ നോക്കിക്കൊണ്ട് രേണു പറയാ. ഈ ബ്രൈഡൽ മേക്കപ്പിനെ വീണയാണെങ്കിൽ സമ്മതിക്കുന്നുമില്ല, എന്നാ അതൊരു കണ്ടന്റ് ആയേനെ എന്ന് രേണു വീണ്ടും വിഷമത്തോടെ പറയുമ്പോൾ അതൊക്കെ ഞങ്ങളെ പറഞ്ഞ് സെറ്റാക്കിക്കാം എന്ന് കനി പറയണ കേട്ട് രേണു ഹാപ്പി ആവുന്നുണ്ട്. എന്തായാലും പാട്ടു ഡാൻസും ഒക്കെ വേണമെന്ന് കാവ്യ ഋതുക്കുട്ടനും നിർബന്ധം പിടിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മഹേഷും ഫോണിൽ തോണ്ടിക്കൊണ്ട് പിന്നെ വേണ്ടേ രേണു, ഞാനും അതിനെപ്പറ്റി ആലോചിക്കുക എന്ന് മഹേഷ് പറയണ കേട്ട് ഫോണിനകത്തല്ലേ എന്ന് അവനിട്ട് താങ്ങിക്കൊണ്ട് രേണു ചോദിക്കുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ രേണുവിനെ അവളുടെ അച്ഛൻ ഭാർഗവൻ വിളിക്കുന്നുണ്ട്. എന്തായി മോളെ കല്യാണ ഒരുക്കങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല അച്ഛാ, ഒരുമാതിരി അവാർഡ് പടം പോലെ. ടീച്ചർ മരിച്ചിട്ട് ആണ്ടൊന്നായതല്ലേ ഉള്ളൂ, അതുകൊണ്ടൊരു ഒതുക്കത്തിലൊക്കെയല്ലേ അവർക്ക് നടത്താൻ പറ്റൂ. ഞാനും ശശികലയും കൂടെ നാളെ അങ്ങോട്ട് വരാം എന്ന് അച്ഛൻ പറയണ കേട്ട് എന്തിനെ, നിങ്ങൾ രണ്ടുപേരും കൂടി മറ്റന്നാ കോവിൽ അങ്ങ് വന്നാ മതി എന്ന് തളത്തിലെ കൈവരിയിലിരുന്ന് രേണു ഫോൺ വിളിക്കുമ്പോഴാണ് വീണ അങ്ങോട്ട് വന്ന് ഡൈനിങ് ടേബിളിൽ നിന്ന് എന്തോ പാത്രം എടുത്തോണ്ട് പോകുന്നത്. അങ്ങോട്ട് വരുമ്പോ കയ്യും വീശി വന്നാ പോരല്ലോ, കൊച്ചിനെന്തേലും കൊടുക്കണ്ടേ എന്ന് അച്ഛൻ ചോദിക്കണ കേട്ട് അതിൻ്റെ ഒന്നും ഒരു കാര്യവുമില്ല, കല്യാണ കത്തിലെ പാരിതോഷികവും ഒന്നും വേണ്ടാന്ന് അവർ വെച്ചിട്ടില്ലേ എന്ന് രേണു ചോദിക്കുമ്പോ അത് പൊതുവിൽ പറയുന്നതല്ലേ, നമ്മൾ സംബന്ധക്കാരെ കണ്ടറിഞ്ഞ് എന്തേലും ചെയ്യണ്ടേ. മോക്കാ കൊച്ച് എന്തോ പട്ടുസാരിയൊക്കെ വാങ്ങിച്ചെന്ന് അറിഞ്ഞല്ലോ എന്ന് അച്ഛൻ ചോദിക്കണ കേട്ട് അതൊക്കെ ആയിരത്തിന് താഴെ കിട്ടുന്ന വില കുറഞ്ഞ ഏതോ സാരിയാ എന്ന് രേണു പറയുമ്പോഴേക്കും വീണ അങ്ങോട്ട് വന്ന് അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിപ്പാ. ഇത് കാണുന്ന രേണു ശരി അച്ഛാ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യാ. ആരെങ്കിലും ഫോൺ ചെയ്യുന്നത് ഇങ്ങനെ ഒളിഞ്ഞു കേൾക്കുന്നത് അത്ര നല്ല സ്വഭാവമൊന്നും അല്ല എന്ന് രേണു അർത്ഥം വെച്ച് പറയുമ്പോൾ എനിക്കാരുടെയും ഫോണ് ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുച്ചത്തിൽ ഒച്ച വെച്ചോണ്ട് വീണ അവളുടെ അടുത്തേക്ക് വരിക. പറയുന്ന രഹസ്യമാണെങ്കിലേ മുറിക്കകത്ത് അടച്ചിരുന്ന് പറയണം എന്ന് വീണ പറയണ കേട്ട് അങ്ങനെ അടച്ചു പൂട്ടി പറയാനുള്ള രഹസ്യമൊന്നും എനിക്കില്ല. പിന്നൊരാളെ ഫോൺ ചെയ്യുമ്പോൾ അയാളുടെ പ്രൈവസിയിലേക്ക് ഇങ്ങനെ ചെവിയും കൊണ്ട് ചെല്ലരുതെന്ന ഒരു മര്യാദയുണ്ട് എന്ന് രേണു ഒച്ച വെക്കണ കേട്ട് നിങ്ങളുടെ അച്ഛനോട് എനിക്കൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞത് ഞാൻ കേട്ടതിൻ്റെ ഉള്ള ചുരുക്കല്ലേ ഇത് എന്ന് വീണ ചോദിക്കുമ്പോൾ കല്യാണ ലെറ്ററിൽ അച്ചടിച്ച കാര്യം ഞാൻ അച്ഛനെ ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് രേണു പറയണ കേട്ട് ക്ഷണക്കത്തിലുള്ളത് ശ്രദ്ധിക്കാത്തവരും കൂടി ഏട്ടത്തി പിടിച്ച് ഓർമ്മിപ്പിക്കുന്നതിന് ഒത്തിരി സന്തോഷം. പിന്നെ വാങ്ങിച്ചു തന്ന സാരി ആയിരത്തിൽ താഴെ എനിക്കാരും റിബേറ്റ് തന്നതൊന്നുമല്ല, ഏഴായിരത്തി നാനൂറ്റി ഇരുപത് രൂപ എണ്ണിക്കൊടുത്തിട്ട് കിട്ടിയത് തന്നെയാ. പ്രൈസ് ടാഗേ ആ സാരി തന്നെയുണ്ട്. സരസ്വതി ടീച്ചർക്ക് കണക്ക് പുസ്തകമൊന്നും ഇല്ലായിരുന്നു, കൊടുത്തതെല്ലാം അമ്മയ്ക്ക് എന്നേക്കുമായി പോയത് തന്നെയാ. പക്ഷേ എനിക്ക് കണക്ക് പുസ്തകമുണ്ട് എന്ന് വീണ ഒച്ച വെക്കണ കേട്ട് മഹേഷ് പുറത്തുനിന്ന് ഓടി വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം, അവിടെ റോഡ് വരെ കേൾക്കാലോ എന്ന് മഹേഷ് ചോദിക്കണ കേട്ട് ഭാർഗവ മുതലാളിയോടെ നാളെ ഇങ്ങോട്ട് വരണ്ടെന്ന് ചേട്ടത്തി വിളിച്ചു പറഞ്ഞു, ഞാൻ കേട്ടതിന്റെ ബഹളാ എന്ന് വീണ പറയണ കേട്ട് രേണു മാമനോടും മാമിയോടും നീ അങ്ങനെ പറഞ്ഞോ എന്ന് മഹേഷ് ഒച്ച വെക്കണ കേട്ട് ഏ വലിയ കെട്ടിയൻ റോള് ചമയാൻ വരില്ലേ, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടേ പോവൂ എന്ന് രേണു ഭീഷണിപ്പെടുത്തുമ്പോ മഹേഷേട്ടന്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ചുണയുണ്ടെങ്കിലേ കെട്ടിയോമാരെ വേറൊരുത്തരുടെ പുറകെ പോയില്ല എന്ന് വീണ കളിയാക്കിയത് കണ്ട് അതെ നീ കെട്ടിക്കേറി ചെല്ലണ വീട്ടിൽ കാണിച്ചാ മതി എന്ന് പറഞ്ഞുകൊണ്ട് രേണു അവിടുന്ന് പോവുക. മഹേഷേട്ടാ നിങ്ങളുടെ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിലും ഈ സാധനത്തിനെ സഹിക്കണേനെ നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് കൈ കൂപ്പിക്കൊണ്ട് വീണ പറയുമ്പോൾ thank you thank you, മനസ്സിലായല്ലോ മനസ്സിലാക്കിയല്ലോ എന്ന് പറയുന്നതിനിടയ്ക്കാണ് മഹേഷിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. ഫോണിലേക്ക് എത്തി നോക്കിയ വീണ മഹേഷിന്റെ പരവേശം കണ്ട് ജിലേബിയും ലഡുവൊക്കെ മെനക്കെട്ട് വിളിക്കുന്നുണ്ടാവുമല്ലേ? നിങ്ങൾ ഒരു കാലത്തും നന്നാവില്ല മഹേഷേട്ടാ. അമ്മയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പണ്ടേ കിട്ടാത്തതിന്റെ കുറവാ. ഞാനായിരുന്നു അമ്മയുടെ സ്ഥാനത്തെങ്കിലേ മഹേഷേട്ടാ നിങ്ങളെ ഞാൻ ചതച്ചേനെ. കുഴപ്പമില്ല, അമ്മ തരാത്തതേ ഭാർഗവ മാമൻ തന്നോളും, പേടിക്കണ്ട എന്ന് വീണ പറയണ കേട്ട് ഇങ്ങനെ പ്രാകാതടി എന്ന് മഹേഷ് പറയുമ്പോൾ വീണ അവിടെ നിന്ന് പോകുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോഴേക്കും ചുറ്റിനും ആരെങ്കിലും ഉണ്ടോന്ന് നോക്കി മഹേഷ് കൈവരിയിലിരുന്ന് ആ കോൾ എടുക്കുന്നുണ്ട്. ഹലോ, എവിടെയാ? കല്യാണത്തിനൊന്നും വരണ്ട, നമുക്ക് പിന്നീട് മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ലൈൻ അടിച്ചോണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ഭാർഗവ മുതലാളിയും ഭാര്യയുമാണ്. എൻ്റെ മോളൊക്കെയാണെങ്കിലും കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വേറൊരാൾക്ക് ഒന്നും കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അയാൾ പറയുമ്പോൾ ഒറ്റയ്ക്ക് വളർന്നതല്ലേ, ഒന്നും ആർക്കും കൊടുത്ത് അവൾക്ക് ശീലമില്ലല്ലോ. അവൾക്ക് അനുഭവിക്കാനുള്ളത് നിങ്ങളെ പലർക്കും കൊടുക്കുന്നെന്ന അവളുടെ പരാതി. നിങ്ങൾ ഗമ കാണിക്കാൻ വേണ്ടി എല്ലാവർക്കും അങ്ങ് വാങ്ങിക്കൊടുക്കും, അവസാനം അവളുടെ കയ്യിൽ കിട്ടാനുള്ളത് പോലും അവൾക്ക് കിട്ടില്ലെന്ന് അവൾ പറയുന്നത് എന്ന് രേണുവിൻ്റെ അമ്മ പറയുമ്പോഴേക്കും ഇതിപ്പോൾ മക്കൾ പറയണ കേട്ട് നമ്മൾ കൊടുക്കാതിരുന്ന അവസാനം മാനക്കേട് നമുക്ക് തന്നെയാ. ഇവിടെ പോയാലും എൻ്റെ നിലയ്ക്കും വിലയ്ക്കും എത്തുമുള്ളത് ഞാൻ ചെയ്യുന്നതാ. ഇവിടെ ഇപ്പോൾ എന്തു ചെയ്യുമെന്ന് ഭാർഗവ മുതലാളി ചോദിക്കുമ്പോൾ അവൾ പറയുന്ന പോലെ അങ്ങ് ചെയ്യാൻ അവളുടെ അമ്മയും പറയാ. അപ്പോ എൻ്റെ മാനം കപ്പൽ കയറിയാലും നിങ്ങൾക്കൊന്നുമില്ല അല്ലേ എന്ന് ഭാർഗവ മുതലാളി ചോദിക്കണ കേട്ട് അവളുടെ വാശി നിങ്ങൾക്കറിയില്ലേ, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് രേണുവിൻ്റെ അമ്മയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് റൂമിലെ കട്ടിലിൽ രേണു ടെൻഷനോടെ ഇരിക്കണ കണ്ട് മഹേഷ് അങ്ങോട്ട് വന്ന് വീണ പറഞ്ഞ കാര്യം നീ ഇതുവരെ വിട്ടില്ലെന്ന് ചോദിക്കുക. വീണ വല്ലതും പറഞ്ഞതൊന്നുമല്ല എൻ്റെ വിഷയം, കല്യാണ വ്ളോഗ് എന്ത് ചെയ്യുന്ന? ഇത് കേട്ട് നാളെ ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് മഹേഷ് പറയുമ്പോൾ നാളെ എന്ത് പരിഹാരം ഉണ്ടാക്കാനാ, നാളെയല്ലേ വിവാഹ തലേന്ന് എന്ന് രേണുവും ചോദിക്കുന്നുണ്ട്. തല പുകഞ്ഞ് എന്തു ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേണുവിനൊരു ഐഡിയ കിട്ടുന്നത്. തൻ്റെ കസിൻ മാധവനെ വിളിക്കാം, അവൻ്റെ കയ്യിൽ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് രേണു പറയണ കേട്ട് അവൻ വിചാരിച്ച ഒന്നും നടക്കില്ല, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലും കിട്ടും, നീ ഒന്ന് വെയിറ്റ് ചെയ്യ് എന്ന് മഹേഷ് പറയണ കേട്ട് നിങ്ങൾ രാവിലെ തൊട്ട് ആലോചിക്കില്ലേ, എന്നിട്ട് ഇതുവരെ ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് രേണു ചോദിക്കുമ്പോൾ തല പുകഞ്ഞാലോചിച്ചു നിൽക്കുന്ന മഹേഷിന് എന്തോ ഒരു കണ്ടന്റ് കിട്ടുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.